ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് മധുരയിലേക്കാണ്. നമ്മൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് കാണാൻ പോകുന്നത് മധുരയിലേക്ക് എങ്ങനെ എത്താം, അവിടെ എത്ര രൂപ ചിലവാകും, ഒരു ദിവസം കൊണ്ട് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ എവിടെയൊക്കെ, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കാണുന്നത് ഈ വീഡിയോയിൽ. ഫുഡിന് വരുന്ന പൈസ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് ഓരോരുത്തർക്കും അനുസരിച്ചിട്ട് മാറി മാറി വരാം. എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന അമൃത എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. രാത്രി ഒരു രണ്ട് ഇരുപതിനോട് കൂടിയിട്ടാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തുന്നത്. നൂറ്റി പതിനഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജായിട്ട് വരുന്നത്. നമ്മൾ രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയിട്ട് തന്നെ മധുരൈ ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും ഒരു തൊള്ളായിരം മീറ്റർ നടന്നാൽ നമ്മുടെ മാരിയമ്മൻ മീനാക്ഷി അമ്മ കോവിലിൽ കോവിലിൻ്റെ പടിഞ്ഞാറേ നടയിൽ എത്തിച്ചേരും. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നടത്തിയതിന് ശേഷം നമ്മളിത് മീനാക്ഷി അമ്മ കോവിലിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ നാല് വശത്തെ ഗോപുരങ്ങൾ പച്ച ടാർപ്പ വെച്ചിട്ട് അടച്ചു വെച്ചിരിക്കായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ ഏപ്രിൽ മാസത്തിലാണ് ഇവരുടെ മഹോത്സവം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് തീർക്കുകയാണ് അവർ ഈ ഷീറ്റൊക്കെ അടച്ചു വെച്ചിട്ട്. ഈ വർഷം ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് ഇവരുടെ മഹോത്സവം ആരംഭിക്കുന്നത്. അതായത് തമിഴ് മാസത്തിലെ ചിത്തിരൈ എന്ന് പറയുന്ന മാസം, അതായത് നമ്മുടെ ഏപ്രിൽ മെയ് മാസത്തിലാണ് ഇതുണ്ടാവുന്നത്. പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു മഹാ ഉത്സവമാണിത്. മീനാക്ഷി അമ്മയുടെയും സുന്ദ സുന്ദരേശ്വര ഭഗവാന്റെയും കല്യാണമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ ലഗേജ് വെക്കാനായിട്ട് നമ്മൾ നേരെ ക്ലോക്ക് റൂമിലേക്ക് അങ്ങോട്ട് ചെന്നത്. അവിടെ ചെരുപ്പിന് ഫ്രീ ആയിട്ട് നമുക്ക് വെക്കാം. മൊബൈൽ ഫോണ്, ബാഗ് എന്നിവയ്ക്ക് അഞ്ച് രൂപ വീതം അവിടെ നൽകണമായിരുന്നു. അവ നമ്മുടെ നൂറ്റി പതിനഞ്ചിൻ്റെ ഒപ്പം പത്ത് രൂപ ആഡ് ചെയ്താൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി. അതിനുശേഷം നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇവിടെ ദർശനത്തിന് രണ്ട് തരം ക്യൂ ഉണ്ട്. ഒന്നാമത്തേത് സൗജന്യമായിട്ടുള്ള സാധാരണ ഒരു നീണ്ട ക്യൂവും, രണ്ടാമത്തേത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നൂറ് രൂപ കൊടുത്താൽ പെട്ടെന്ന് ദർശനം പൂർത്തിയാക്കുന്ന ക്യൂവും. ഞാൻ എങ്ങനത്തെ ക്യൂ ആണ് എടുത്തതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ നൂറ് രൂപയുടെ പെട്ടെന്ന് കാണാനുള്ള വി ഐ പി ക്യൂ ആണ് എടുത്തിരുന്നത്. ഈ നല്ല തിരക്കുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ക്യൂ എടുത്തത്. ഈ വി ഐ പി ക്യൂവിൻ്റെ ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഈ ക്ഷേത്ര ദർശനത്തിന് ശേഷം നമ്മൾ ആയിരം കാൽ മണ്ഡപം കാണാനായിട്ട് പോയത്. ഈ മണ്ഡപം ഈ ക്ഷേത്രത്തിനുള്ളിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു അഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറിയാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഫുൾ ഹിസ്റ്ററിയും നമുക്ക് കാണാൻ സാധിക്കും.
അതിനുശേഷം നമ്മൾ വന്നത് തിരുമലൈ നായക്കർ മഹലിലേക്കാണ്. ക്ഷേത്രത്തിൽ നിന്നും എണ്ണൂറ്റമ്പത് മീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ളൂ. ആയതിനാൽ തന്നെ നടന്നിട്ടാണ് അങ്ങോട്ട് പോയത്. പത്ത് രൂപയുടെ ടിക്കറ്റ് ചാർജാണ് അതിനുള്ളിലേക്ക് ഉള്ളത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് വരെ മധുര ഭരിച്ച മധുരൈ നായക്കർ രാജവംശമായ തിരുമലൈ നായക്കറാണ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്താറിൽ ഈ കൊട്ടാരം പൂർത്തീകരിച്ചത്. ഇതിനകത്ത് അത്യാവശ്യം ഫോട്ടോസ് എടുക്കാനും വിശ്രമിക്കാനും പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ആർക്കിടെക്ചർ കാണാനും വളരെ നല്ല മനോഹരമാണ്. ഇവിടുത്തെ വിശ്രമത്തിന് ശേഷം നമ്മൾ നേരെ പോയത് മഹാത്മാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ട്. അതിനാൽ തന്നെ നമ്മൾ ഷെയർ ടാക്സി വിളിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. മുപ്പത് രൂപ ചാർജാണ് ഇവിടുത്തെ ഷെയർ ടാക്സിക്ക് വരു വന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ യാത്രയ്ക്ക് ഒന്നുകിൽ ഷെയർ ടാക്സി അല്ലെങ്കിൽ ബസ്, അതാണ് ഏറ്റവും നല്ലത്, ഉത്തമം നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് പോകുമ്പോൾ. ഇതിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റ് ചാർജ് ഇല്ല, ഫ്രീ എൻട്രിയാണ്. ഇതുകൂടി സന്ദർശിച്ച ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത് രൂപയുടെ ഷെയർ ഓട്ടോ ഓട്ടോയും പിടിച്ചിട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോൾ ആറ് നാൽപ്പത്തഞ്ചിന് നമ്മുടെ ട്രെയിൻ ഉണ്ടായിരുന്നു. അതിനൊരു നൂറ്റി എൺപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് രാവിലെ ഏഴ് മണിയായപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ നമുക്ക് തൃശ്ശൂർ അപ്പോൾ ഇനി ആരെങ്കിലും തൃശ്ശൂരിൽ നിന്ന് മധുരയ്ക്ക് പോകണമെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ ശരി.